Hello everyone, എല്ലാവർക്കും Gravity Engineers Academy online ക്ലാസ്സസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് ഫ്ലൂയിഡ് മെക്കാനിക്സിന്റെ അഞ്ചാമത്തെ സെഷനാണ്. നമ്മൾ കഴിഞ്ഞ സെഷൻസിൽ ഒരുപാട് കാര്യങ്ങൾ പഠിച്ചിരുന്നു അല്ലേ? എന്തൊക്കെയായിരുന്നു? ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ലോസ് നമ്മൾ പഠിച്ചു. ഒന്ന് Pascal's law and then hydrostatic law. പിന്നീട് എന്താ പഠിച്ചത്? അറ്റ്മോസ്ഫിയറിക് പ്രഷർ വാല്യൂസ് നമ്മൾ പഠിച്ചു. Then എന്താണ് ഗേജ് പ്രഷർ, എന്താണ് അറ്റ്മോസ്ഫിയറിക് പ്രഷർ, അബ്സല്യൂട്ട് പ്രഷർ, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി ഈ ഒരു സെഷനിൽ നമ്മൾ നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് പ്രഷർ മെഷറിംഗ് ഇൻസ്ട്രുമെന്റ്സിനെ പറ്റിയിട്ടാണ്. എന്തൊക്കെ ഇൻസ്ട്രുമെന്റ്സ് യൂസ് ചെയ്ത് എനിക്ക് പ്രഷറിന്റെ വാല്യൂ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പൊ ആ ഇൻസ്ട്രുമെന്റ്സിനെ പറ്റിയിട്ട് നമുക്കൊന്ന് നോക്കാം. ആദ്യം തന്നെ പീസോമീറ്റർ. പീസോമീറ്റർ എന്ന ഇൻസ്ട്രുമെന്റ് ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്റെ പീസോമീറ്റർ എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് നോക്കുക, ഇതിൽ ഈ ഒരു സർക്കുലർ പോർഷനിൽ കാണിച്ചിരിക്കുന്നില്ലേ, ഈ ഒരു സർക്കുലർ പോർഷൻ എന്ന് പറയുന്നത് എൻ്റെ ഒരു പൈപ്പാണ്. ഈ പൈപ്പിനുള്ളിലൂടെ എന്ത് ചെയ്യുന്നു? ഒരു ഫ്ലൂയിഡ് ഫ്ലോ ചെയ്തു പോകുന്നുണ്ട്. ആ ഫ്ലൂയിഡിന്റെ പ്രഷർ വാല്യൂ എത്രയെന്നാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. അതിനായിട്ട് ഞാൻ എന്ത് ചെയ്യും? എൻ്റെ ഈ ഒരു പീസോമീറ്റർ പീസോമീറ്റർ എന്ന ഇൻസ്ട്രുമെന്റ് ഞാൻ ഈ പൈപ്പിലേക്ക് എന്ത് ചെയ്യും? അറ്റാച്ച് ചെയ്യും. അങ്ങനെ അതിൽ നിന്നുമാണ് ഞാൻ പ്രഷർ വാല്യൂ കണ്ടുപിടിക്കുന്നത്. നിങ്ങൾ ഈ ഫിഗറിൽ ഈ സർക്കുലർ പോർഷനിൽ ഞാൻ ട്യൂബ് കണക്ട് ചെയ്തിട്ടുണ്ട്. ഈ ഒരു റെഡ് ഔട്ട്ലൈനിൽ കാണിച്ചിരിക്കുന്ന ട്യൂബ് കണ്ടോ? ഇതാണ് എന്റെ പീസോമീറ്റർ. ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് എന്ത് പീസോമീറ്റർ എന്ന് പറയുന്നത്. So it is a very simple and most accurate instrument. Okay, വളരെ സിമ്പിൾ ആയിട്ടുള്ള എന്നാൽ ആക്യുറേറ്റ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് എന്തെന്റെ പീസോമീറ്റർ എന്ന് പറയുന്നത്. ഇവിടെ എന്താണ് സംഭവിക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. ഞാൻ എൻ്റെ ഈ ഒരു പൈപ്പിലേക്ക്, ഫ്ലൂയിഡ് ഒഴുകുന്ന പൈപ്പിലേക്ക് ഞാൻ എന്ത് ചെയ്യുന്നു? എൻ്റെ ഈ പീസോമീറ്റർ ട്യൂബ് ഞാൻ അറ്റാച്ച് ചെയ്യുന്നു. It is simple glass tube. Okay, ഇത് അറ്റാച്ച് ചെയ്യാൻ നേരം എന്ത് സംഭവിക്കും? ഈ പൈപ്പിനുള്ളിലൂടെ ഒഴുകുന്ന ഫ്ലോ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? ആ ഒഴുകുന്ന പ്രഷർ എന്ത് ചെയ്യും? ആ പ്രഷർ കാരണം ഈ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? നമ്മുടെ ഈ പീസോമീറ്റർ ട്യൂബിലൂടെ റൈസ് ചെയ്ത് കയറും. നിങ്ങൾക്ക് ഇവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റും എന്താണ്, എച്ച് എന്ന് പറയുന്ന ഒരു ഹൈറ്റിൽ എന്ത് ചെയ്തു? എന്റെ പീസോമീറ്ററിൽ കൂടി ആ ഒരു ഫ്ലൂയിഡ് റൈസ് ചെയ്തു അല്ലെ? ആ ഹെഡിൽ നിന്നുമാണ് ഞാൻ ഇവിടെ പ്രഷർ വാല്യൂ കണ്ടുപിടിക്കുന്നത്. അതുകൊണ്ട് തന്നെ this in here പീസോമീറ്ററിൽ ഹൈഡ്രോസ്റ്റാറ്റിക് law വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്? പ്രഷർ എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നത്. ഓക്കെ, അപ്പൊ ഇവിടെ എന്ത് ലോ ആണ് നമ്മൾ യൂസ് ചെയ്യുന്നത്? ഹൈഡ്രോസ്റ്റാറ്റിക് ലോ യൂസ് ചെയ്തിട്ടാണ് നമ്മളിവിടെ പ്രഷർ വാല്യൂ എത്രയാണെന്ന് കണ്ടുപിടിക്കുന്നത്. കഴിഞ്ഞ സെഷനിൽ നമ്മൾ കൃത്യമായിട്ട് പഠിച്ചിരുന്നല്ലേ എന്താണ് ഹൈഡ്രോസ്റ്റാറ്റിക് ലോ എന്നുള്ളത്. അപ്പൊ അത് കാണാത്തവർ കൃത്യമായിട്ടും അത് കണ്ട് പോയി കണ്ടതിന് ശേഷം തന്നെ പഠിച്ചതിന് ശേഷം വരിക. എന്തായിരുന്നു hydrostatic law? P equal to എന്തായിരുന്നു? Rho into G into H. ഇതാണ് എൻ്റെ ഹൈഡ്രോസ്റ്റാറ്റിക് ലോ പറഞ്ഞത് അല്ലേ? ഒരു പ്രഷർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട്, ഒരു പോയിന്റിലെ പ്രഷർ കണ്ടുപിടിക്കണമെങ്കിൽ അതിന് എബവ് ആയിട്ട് എത്ര ഫ്ലൂയിഡ് ഹെഡ് ഉണ്ടോ ആ ഹെഡ് ഇൻറ്റു ആ ഫ്ലൂയിഡിന്റെ വെയിറ്റ് ഡെൻസിറ്റി. വെയിറ്റ് ഡെൻസിറ്റി എന്താണ്? ഡബ്ല്യു അല്ലെങ്കിൽ നമ്മൾ ഗാമ എന്ന് വിളിക്കും. സോ റോ ഇൻറ്റു ജി, അതാണ് എൻ്റെ ഡബ്ല്യു അല്ലെങ്കിൽ gamma. So gamma into H എന്നും എനിക്ക് എഴുതാൻ പറ്റും. അപ്പൊ ഈ ഒരു ഹൈഡ്രോസ്റ്റാറ്റിക് ലോ യൂസ് ചെയ്തിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ പറ്റത്തെ? പ്രഷർ കണ്ടുപിടിക്കാം. എത്ര ഹെഡ് ഫ്ലൂയിഡ് എന്റെ പീസോമീറ്ററിൽ റൈസ് ചെയ്തു ഇൻറ്റു ആ ഒരു പർട്ടിക്കുലർ ഫ്ലൂയിഡിന്റെ വെയിറ്റ് ഡെൻസിറ്റി ചെയ്ത് കഴിഞ്ഞാൽ, മൾട്ടിപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് എന്ത് കിട്ടും? പ്രഷർ സിമ്പിൾ ആയിട്ട് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ ഇത്രയും സിമ്പിൾ ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ് എന്ത്? പീസോമീറ്റർ. ഇവിടെ ഒരു ഡീമെറിറ്റ് ഉണ്ട്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ here we can measure only small pressure heads. ഇവിടെ നമുക്ക് ചെറിയ സ്മോൾ പ്രഷർ ഹെഡ് വാല്യൂസ് മാത്രമേ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. എന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ പറയുന്നത് സ്മോൾ പ്രഷർ ഹെഡ്സ് എന്ന്? കാരണമുണ്ട്. നമ്മുടെ പ്രഷറിനനുസരിച്ചിട്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മുടെ പീസോമീറ്റർ ട്യൂബിലൂടെ നമ്മുടെ ഫ്ലൂയിഡ് എന്ത് ചെയ്യുന്നത്, റൈസ് ചെയ്യുന്നത് അല്ലെ. അപ്പോൾ വലിയ പ്രഷർ വാല്യൂസ് ആണെന്നുണ്ടെങ്കിൽ ഒരുപാട് ഫ്ലൂയിഡ് എന്ത് ചെയ്യും, റൈസ് ചെയ്ത് മുകളിലേക്ക് വരുമല്ലേ. അത്രയും വാട്ടർ ഹെഡ് അക്കോമഡേറ്റ് ചെയ്യണമെങ്കിൽ നമ്മുടെ പീസോമീറ്റർ ട്യൂബിന് അത്രത്തോളം ഹൈറ്റ് കൊടുക്കേണ്ടി വരും അല്ലെ. ഒരുപാട് ഹൈറ്റ് ഉള്ളൊരു ഗ്ലാസ് ട്യൂബ് എന്ന് പറയുന്നത് നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. സോ നമ്മൾ എന്ത് ചെയ്യത്തില്ല, വലിയ വലിയ പ്രഷർ വാല്യൂസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പീസോമീറ്റർ യൂസ് ചെയ്യത്തില്ല. നമുക്ക് സ്മോൾ പ്രഷർ ഹെഡ് മാത്രമേ ഇത് വെച്ചിട്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ആ ഒരു പോയിന്റ് കൃത്യമായിട്ട് എന്ത് ചെയ്യുക, ഓർത്തോളുക. ഓക്കെ, ഇനി നമുക്കിവിടെ ഒരു പ്രോബ്ലം ഒന്ന് ചെയ്തു നോക്കാം. ഓക്കെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഹൈഡ്രോസ്റ്റാറ്റിക് ലോ വരുന്ന ഒരു പ്രോബ്ലം നമുക്കൊന്ന് നോക്കാം. ക്വസ്റ്റ്യൻ ഇതാണ്: the pressure at a point in the fluid is four point nine newton per centimetre square. Unit ഒക്കെ ശ്രദ്ധിച്ചോളുക. Find height when the fluid under consideration is oil of specific gravity point eight five. അപ്പോ ഈ എന്തൊരു ന്യൂമറിക്കൽ പ്രോബ്ലം നിങ്ങൾക്ക് കിട്ടിയാലും നിങ്ങൾ ആദ്യം ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് തന്നിട്ടുള്ള വാല്യൂസ് എന്ത് ചെയ്യുക, എടുത്തെഴുതുക. അതൊന്ന് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് എളുപ്പത്തിൽ സൊല്യൂഷനിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പറ്റും. നമുക്ക് അതൊന്ന് ചെയ്ത് നോക്കാം. നമ്മളോട് എന്ത് തന്നിട്ടുണ്ട് ഇവിടെ? പ്രഷർ വാല്യൂ എത്രയാണെന്ന് നമുക്ക് തന്നിട്ടുണ്ട്. Pressure equal to four point nine newton per centimetre square. Unit ശ്രദ്ധിച്ചോളുക, അതൊരു ട്വിസ്റ്റ് ആണ്, നമുക്ക് അതിലേക്ക് വരാം. വേറെ എന്തൊക്കെ തന്നിട്ടുണ്ട്? Find the height. നമുക്ക് ആ ഫ്ലൂയിഡിന്റെ ഹൈറ്റ് ആണ് വേണ്ടത്. ഓക്കെ, ഹെഡ് എത്രയാന്ന് ചോദ്യമാണ്. If the fluid is an oil of specific gravity, S തന്നിട്ടുണ്ട് equal to point eight five. ഇത്രയും വാല്യൂസ് തന്നിട്ടുണ്ട്. എസ് ഉണ്ട്, പി ഉണ്ട്. എന്നോട് ചോദിച്ചിരിക്കുന്ന ഹെഡ് കണ്ടുപിടിക്കാനാണ്. അപ്പൊ ഈ ഒരു റിലേഷൻ എന്താണ്? എനിക്ക് ഹൈഡ്രോസ്റ്റാറ്റിക് ലോയെ അറിയത്തുള്ളൂ. P equal to rho into G into H. ഈ ഒരു കണ്ടീഷൻ എനിക്കറിയാം അല്ലേ? അങ്ങനെയെങ്കിൽ H equal to P by rho into G. അപ്പോ എച്ച് കണ്ടുപിടിക്കണമെങ്കിൽ എനിക്ക് എന്തൊക്കെ വേണം? പി വേണം, റോ വേണം, ജി നമുക്കറിയാം, acceleration due to gravity. P എനിക്കിവിടെ തന്നിട്ടുണ്ട് four point nine newton per centimetre square. പക്ഷേ ഈ ഒരു ഇക്വേഷനിൽ ഞാൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുമ്പോൾ എന്റെ ജി എന്തിലാണ്? മീറ്റർ പെർ സെക്കൻഡ് സ്ക്വയറിലാണല്ലേ. അപ്പൊ ഇതും മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യണം. അതിനെന്ത് ചെയ്യാം? Four point nine newton by centimetre സ്ക്വയറിനെ metre square ആക്കണം. അപ്പൊ ഞാൻ എന്ത് ചെയ്യണം? Ten raise to minus four കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്യണം അല്ലേ? അതങ്ങ് മുകളിൽ പോകുമ്പോൾ എന്താവും? Four point nine into ten raise to four newton per metre square. അപ്പൊ ഇതാണ് എൻ്റെ പ്രഷർ വാല്യൂ അതെനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഇനി എനിക്ക് വേണ്ടത് റോ വേണം അല്ലേ? എനിക്ക് എസ് തന്നിട്ടുണ്ട്. Specific gravity is equal to rho of ഏത് ഫ്ലൂയിഡിന്റെ ആണോ കണ്ടുപിടിക്കേണ്ടത് അത് divided by rho of standard fluid. എന്താണ് നമ്മുടെ സ്റ്റാൻഡേർഡ് ഫ്ലൂയിഡ്? വാട്ടർ ആണ് എന്റെ സ്റ്റാൻഡേർഡ് ഫ്ലൂയിഡ്. അതിന്റെ ഡെൻസിറ്റി എത്രയാണ്? Thousand K G per metre cube. ഇതെല്ലാം നമ്മൾ പ്രീവിയസ് സെഷൻസിൽ പഠിച്ചിട്ടുള്ളതാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമെന്ന് തന്നെ വിശ്വസിക്കുന്നു. അത് പഠിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, ഒന്നുകൂടി ആ സെഷൻ പോയി കണ്ടിട്ട് കൃത്യമായിട്ട് പഠിച്ച് പഠിച്ചു വെക്കുക. ഓക്കെ, അപ്പോൾ അത് എൻ്റെ അടുത്തുണ്ട്. അതുണ്ടെങ്കിൽ എനിക്ക് എന്ത് കണ്ടുപിടിക്കാൻ പറ്റും? ഇവിടെ specific gravity point eight five തന്നിട്ടുണ്ട്, equal to rho F by thousand. അപ്പോ റോ എഫ് എത്രയാണെന്ന് എനിക്ക് കിട്ടത്തില്ലേ? Equal to thousand into point eight five which is equal to eight fifty K G per metre cube. എല്ലാം ഞാൻ എസ് ഐ യൂണിറ്റിൽ തന്നെയാണ് കണ്ടുപിടിച്ചേക്കുന്നത്. അതുകൊണ്ട് എനിക്ക് എന്ത് ചെയ്യാം, ഡയറക്റ്റ് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുക്കാം. Four point nine into ten raise to four divided by eight fifty into nine point eight one. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്തെടുക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ആൻസർ ഇതായിരിക്കും, ഫൈവ് പോയിന്റ് എയ്റ്റ് സെവൻ. ഹെഡാണ്. അപ്പൊ അതിന്റെ യൂണിറ്റ് എന്താണ്? മീറ്റർ. സോ ഇതാണ് എൻ്റെ ആൻസർ. നിങ്ങൾ ഓപ്ഷൻ നോക്കുക, five point eight seven metre ആദ്യം തന്നെ കിടപ്പുണ്ടല്ലേ. നമ്മുടെ കൃത്യമായിട്ടുള്ള ഉത്തരം നമ്മുടെ ഓപ്ഷനിലുണ്ട്, അത് തന്നെ നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. ഇവിടെ വരുന്നൊരു തെറ്റ്, നിങ്ങൾക്ക് വരാൻ ചാൻസ് ഉള്ള തെറ്റെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പക്ഷേ ഓപ്ഷൻസിൽ ഫൈവ് പോയിന്റ് എയ്റ്റ് സെവൻ സെന്റിമീറ്ററും കാണും. അപ്പൊ കൃത്യമായിട്ട് ഓപ്ഷൻ യൂണിറ്റ് നോക്കി തന്നെ ചൂസ് ചെയ്യാം. ഓക്കെ, ഇനി നമ്മുടെ അടുത്ത ഇൻസ്ട്രുമെന്റ് ആണ് യൂട്യൂബ് മാനോമീറ്റർ. പ്രഷർ മെഷർ ചെയ്യുന്ന അടുത്ത എന്റെ ഇൻസ്ട്രുമെന്റ് ആണ് യൂട്യൂബ് മാനോമീറ്റർ. ഈ കാണിച്ചിരിക്കുന്നതാണ് എന്റെ യൂട്യൂബ് മാനോമീറ്റർ. എന്തുകൊണ്ടാണ് ഇതിനെ നമ്മൾ യൂട്യൂബ് മാനോമീറ്റർ എന്ന് വിളിക്കുന്നത്? ഇവിടെ നോക്കുക, ഇവിടെയും ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, എനിക്കൊരു പൈപ്പ് ഉണ്ട്. എ എന്ന് പറയുന്ന ഈ ഒരു പോയിന്റിന് ഈ സർക്കുലർ ഷേപ്പിൽ കാണുന്ന എന്റെ പൈപ്പ്, ആ പൈപ്പിലൂടെയുള്ള ഫ്ലൂയിഡിന്റെ പ്രഷറാണ് എനിക്ക് കണ്ടുപിടിക്കേണ്ടത്. അവിടേക്ക് ഞാൻ അറ്റാച്ച് ചെയ്യുന്ന എന്റെ ഇൻസ്ട്രുമെന്റ് യൂട്യൂബ് മാനോമീറ്റർ ആണ് ഈ കാണിച്ചിരിക്കുന്നത്. കണ്ടല്ലോ, ഇതൊരു യു ഷേപ്പിലായിരിക്കുന്നത് അല്ലേ? അതുകൊണ്ടാണ് ഇതിനെ നമ്മൾ യൂട്യൂബ് മാനോമീറ്റർ എന്ന് വിളിക്കുന്നത്. പീസോമീറ്ററും യൂട്യൂബ് മാനോമീറ്ററും തമ്മിലുള്ള പ്രധാന ഡിഫറൻസ് എന്താന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ നമുക്കൊരു മാനോമെട്രിക് ഫ്ലൂയിഡ് ഉണ്ട്. ഈ ഒരു ഇൻസ്ട്രുമെന്റിനകത്ത് നിങ്ങൾ ഈ ഒരു ബ്ലൂ ഷെയ്ഡിൽ കാണുന്നില്ലേ, അതിന്റെ മാനോമെട്രിക് ഫ്ലൂയിഡ് ആണ്. മാനോമീറ്ററിനുള്ളിലൊരു ഫ്ലൂയിഡ് ഇരിപ്പുണ്ട്. ഇവിടെ എന്താ സംഭവിക്കുന്നത്? എന്റെ പൈപ്പിലേക്ക് ഞാനത് അറ്റാച്ച് ചെയ്യുമ്പം ആ പൈപ്പിനുള്ളിലെ ഫ്ലൂയിഡ് എന്ത് ചെയ്യും? പ്രഷർ കാരണം പുറത്തേക്ക് വരുമല്ലേ? ആ പ്രഷർ എന്ത് ചെയ്യും? ഈ മാനോമെട്രിക് ഫ്ലൂയിഡിൽ എക്സേർട്ട് ചെയ്യും. അങ്ങനെ ഈ ഒരു ലെഫ്റ്റ് ലിംബിലെ മാനോമെട്രിക് ഫ്ലൂയിഡ് ഇവിടെ നിങ്ങൾക്ക് കാണാം, എച്ച് വൺ എന്ന് പറയുന്ന ഒരു ഡിസ്റ്റൻസ് താഴേക്ക് എന്ത് ചെയ്യും? ഡിപ്രസ്ഡ് ആവും. താഴേക്കൊന്ന് ഫോഴ്സ് കൊടുത്ത് താഴ്ന്നു വരും. അതേസമയം റൈറ്റ് ലിംബ് എന്ത് ചെയ്യും? ഇവിടെ നിങ്ങൾക്ക് കാണാം എച്ച് ടു എന്ന് പറയുന്ന ഒരു ഹൈറ്റിൽ എന്ത് ചെയ്തു? റൈസും ചെയ്തു അല്ലെ?
അങ്ങനെയാണ് ഇവിടെ നമുക്ക് ആ ഒരു ഹൈറ്റ് ഡിഫറൻസ് പ്രഷർ കാരണം എന്ത് ചെയ്യും, ലെഫ്റ്റ് ലിംബിൽ താഴ്ന്നു, മറ്റേ ലിംബില് റൈറ്റ് ലിംബില് പൊങ്ങി വന്നു. ഓക്കെ, അത് H one and H two. ഇവിടെ നമുക്ക് എങ്ങനെ പ്രഷർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പറ്റും, അതാ നമുക്ക് അറിയേണ്ടത്. ഇവിടെ നമ്മുടെ പാസ്കൽസ് ലോ നിങ്ങളൊന്ന് ഓർത്തു നോക്കുക. നമ്മൾ എന്താ പറഞ്ഞത്? ഒരു സ്ട്രെയിറ്റ് ലൈൻ എന്റെ കയ്യിലുണ്ടെങ്കിൽ ആ ലൈനിൽ രണ്ട് പോയിന്റ്സ് എടുത്തു കഴിഞ്ഞാൽ രണ്ട് പോയിന്റ്സിലെ pressure values will be same എന്ന് നമ്മൾ പഠിച്ചിരുന്നു അല്ലെ? P A equal to P B ആയിരിക്കും നമ്മൾ പഠിച്ചു. നമ്മുടെ പാസ്കൽസ് ലോ നമുക്ക് പറഞ്ഞിരുന്നു. അത് വെച്ചിട്ട് എനിക്കിത് എങ്ങനെ ചെയ്യാൻ പറ്റും? ശ്രദ്ധിച്ച് കേൾക്കുക. ഇതൊന്ന് പ്രോബ്ലംസ് ഒരു ഗേറ്റ് ലെവൽ അല്ലെങ്കിൽ എസ് എസ് സിക്കൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, നിങ്ങൾ ചെയ്യേണ്ട എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ മാനോമെട്രിക് ഫ്ലൂയിഡിന്റെ താഴ്ന്ന ലിംബ്, അതായത് ലോവസ്റ്റ് പ്ലേസിൽ കൂടി നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു ഡേറ്റം ലൈൻ അങ്ങ് വരയ്ക്കുക. ഇതാണല്ലേ ലോവസ്റ്റ് പോർഷൻ. റൈറ്റ് ലിംബിൽ ഹൈറ്റ് കൂടുതലാണ്, ലെഫ്റ്റ് ലിംബിലാണ് താഴ്ന്നു നിൽക്കുന്നത്. അവിടെ ഞാനൊരു ഡേറ്റം ലൈൻ അങ്ങ് വരയ്ക്കുന്നു. അവിടെ നിന്നാണ് ഞാൻ ഈ ഹൈറ്റ് എല്ലാം മെഷർ ചെയ്യുന്നത്. ഓക്കെ, ഈ എച്ച് വൺ എന്ന് പറയുന്നതാണ് ഇവിടത്തെ ഹൈറ്റ്. എന്റെ പോയിന്റ് എന്താ, എയിലെ പ്രഷറാണ് എനിക്ക് മെഷർ ചെയ്യേണ്ടത്. ഓക്കെ, ആ ഒരു പോയിന്റിൽ നിന്ന് ഈ ഹൈറ്റ് ആണ് എന്റെ എച്ച് വൺ. Then right ലിംബിൽ എത്രയാണ്, എച്ച് ടു ഹൈറ്റിലുണ്ട് അല്ലേ? എങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാം? ഈ ഒരു ലൈനിലെ പ്രഷർ എനിക്ക് വേണം. അതെങ്ങനെ കണ്ടുപിടിക്കാം? പി എ എന്ന് പറയുന്ന പോയിന്റിൽ ഒരു പ്രഷർ ഉണ്ട്. ലെഫ്റ്റ് ലിംബാ ഞാൻ ചെയ്യുന്നത്. പി എ പ്ലസ് പിന്നെന്താണ്, ഇത്രയും ഒരു ഹൈറ്റ് ഉണ്ടല്ലേ ഫ്ലൂയിഡിന്റെ, ആ ഹൈറ്റ് കാരണം ഉണ്ടാവുന്ന പ്രഷർ നമ്മുടെ ഹൈഡ്രോസ്റ്റാറ്റിക് ലോ വെച്ചിട്ട് റോ ഇൻറ്റു വൺ. കാരണം ഇതെന്താ, ഇതൊരു പർട്ടിക്കുലർ ഫ്ലൂയിഡ് ആണ്, ഇത് അടുത്തൊരു ടൈപ്പ് ഓഫ് ഫ്ലൂയിഡ് ആണ്. അപ്പൊ രണ്ടിന്റെയും റോ വാല്യൂസ് ഡിഫറെന്റ് ആയിരിക്കും. ഞാൻ റോ വൺ എന്നെടുത്തത് എന്റെ പൈപ്പിലൂടെ ഒഴുകുന്ന ഫ്ലൂയിഡിന്റെ ഡെൻസിറ്റി വാല്യൂ ആണ് rho one into G into H one. അപ്പോൾ ഈ ഒരു ലെഫ്റ്റ് സൈഡ് എടുത്തപ്പോൾ അതിന്റെ മുകളിൽ വരുന്ന പ്രഷറെല്ലാം ഞാൻ കൺസിഡർ ചെയ്തു. പി എ ഉണ്ട് ഇവിടുത്തെ പ്രഷർ, പ്ലസ് ഈ ഒരു ഹൈറ്റ് കാരണം വരുന്ന ഹൈഡ്രോസ്റ്റാറ്റിക് ലോ വെച്ചിട്ട് ഞാൻ കണ്ടുപിടിച്ച പ്രഷർ ഈക്വൽ ടു റൈറ്റ് ലിംബിലെ ഈ പോയിന്റിലെ പ്രഷർ. രണ്ടും ഈക്വൽ ആണെന്നല്ലേ നമ്മൾ പറഞ്ഞത്. അപ്പൊ ഈ പോയിന്റിലെ പ്രഷർ എങ്ങനെ കണ്ടുപിടിക്കും? അതിന് മുകളിലേക്ക് ഉള്ള ആ ഒരു വാട്ടർ അല്ല, ആ ഒരു പെർട്ടിക്കുലർ ഫ്ലൂയിഡിന്റെ ഹൈറ്റ് വെച്ചിട്ട് എനിക്ക് ഹൈഡ്രോസ്റ്റാറ്റിക് ലോ വെച്ച് കണ്ടുപിടിക്കാം. ഈ ഒരു ഫ്ലൂയിഡിന്റെ ഫ്ലൂയിഡിന്റെ ഡെൻസിറ്റി ഞാൻ റോ ടു എന്നാണ് എടുക്കുന്നതെങ്കിൽ rho two G H two എന്ന് എനിക്ക് എഴുതാം അല്ലേ? അപ്പോൾ ഈ ഒരു ഇക്വേഷനിൽ നിന്ന് എനിക്ക് പി എ കണ്ടുപിടിക്കാൻ പറ്റത്തില്ലേ? P A equal to rho two G H two minus rho one G H one. Okay, നിങ്ങൾ ഈ ഇക്വേഷൻ കാണാതെ പഠിക്കേണ്ട, പകരം എന്ത് ചെയ്യുക, ഈ ഒരു കൺസെപ്റ്റ് മനസ്സിലാക്കി വെക്കുക. എന്താണ് ഒരു സ്ട്രെയിറ്റ് ലൈൻ, ആ ലോവസ്റ്റ് മാനോമെട്രിക് ഫ്ലൂയിഡ് ഇരിക്കുന്ന അവിടെ വെച്ചിട്ട് ഞാൻ ഒരു ലൈൻ വരയ്ക്കുന്നു. ആ പർട്ടിക്കുലർ പോയിന്റിൽ വരുന്ന പ്രഷർ വാല്യൂസ് ഞാൻ എന്ത് ചെയ്യുന്നു, കണ്ടുപിടിക്കുന്നു. ലെഫ്റ്റ് ലിംബ് നോക്കുക, P A plus rho G H one.
Right limb equal to right ലിംബിലെ pressure അല്ലേ? ഇവിടെ എന്താ മുകളിലേക്ക് ആ ഒരു മാനോമെട്രിക് ഫ്ലൂയിഡ് മാത്രമേ ഉള്ളൂ, rho two G H two. അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം? പി എ എന്ന് പറയുന്ന വാല്യൂ കണ്ടുപിടിക്കാൻ പറ്റും. അപ്പൊ അതാണ് നമ്മുടെ യൂട്യൂബ് മാനോമീറ്ററിൽ നമ്മൾ ചെയ്യുന്നത്. ഓക്കെ, ഇനി നമുക്ക് ഇവിടുത്തെ ഒരു പ്രോബ്ലം നോക്കാം. ഓക്കെ, ഇവിടുത്തെ പ്രോബ്ലം നമുക്ക് നോക്കാം. ശ്രദ്ധിച്ചു നോക്കുക. The right limb of a simple U tube manometer containing mercury. അപ്പൊ നമ്മുടെ മാനോമെട്രിക് ഫ്ലൂയിഡ് എന്താന്ന് അവിടെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. എന്തായിരുന്നു അത്? മെർക്കുറിയാണ്. നമുക്ക് ആദ്യം ഒരു യൂട്യൂബ് മാനോമീറ്റർ വരയ്ക്കാം അല്ലേ? ഞാനൊരു യൂട്യൂബ് മാനോമീറ്റർ വരയ്ക്കുകയാണ്. ഓക്കെ, യൂട്യൂബ് ഞാൻ വരച്ചു. അവരെന്താ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്? എന്റെ മാനോമെട്രിക് ഫ്ലൂയിഡ് മെർക്കുറിയാണ്. അപ്പോ റോ ടു എന്ന് പറയുന്നത് എന്താണ്? മാനോമെട്രിക് ഫ്ലൂയിഡിന്റെ റോ ടു എന്ന് പറയുന്നത് ഈക്വൽ ടു അറിയോ? ഇല്ല. നമുക്ക് പകരം എന്തറിയാം? സ്പെസിഫിക് ഗ്രാവിറ്റി ഓഫ് മെർക്കുറി എത്രയാണെന്നറിയാം. S equal to thirteen point six എന്നൊരു വാല്യൂ എനിക്കറിയാം അല്ലേ? എസ് ഉണ്ടെങ്കിൽ എനിക്ക് എന്ത് കണ്ടുപിടിക്കാം? റോ കണ്ടുപിടിക്കാം. Thirteen point six into thousand. അതവിടെ ഇരുന്നോട്ടെ. അപ്പോൾ മെർക്കുറിയുടെ റോ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. Okay, containing mercury is open to atmosphere while the left limb is connected to a pipe in which a fluid of specific gravity point eight five is flowing. അപ്പൊ ഇതിനകത്തെ ഫ്ലൂയിഡിന്റെ എസ് എനിക്ക് തന്നിട്ടുണ്ട് പോയിന്റ് എയ്റ്റ് ഫൈവ്. അങ്ങനെയാണെങ്കിൽ റോ എത്ര ആയിരിക്കും? Point eight five into thousand. അപ്പൊ eighty five K G per metre cube. അതും എനിക്ക് കിട്ടി. റോ എനിക്ക് കിട്ടിക്കഴിഞ്ഞു. ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, The center of the pipe is fourteen centimeter below the level of mercury in the right limb. Right ലിംബിൽ mercury ഒരു പർട്ടിക്കുലർ ലെവൽ ഉണ്ടെന്ന് വിചാരിക്കുക. ഓക്കെ, എന്താ പറഞ്ഞിട്ടുള്ളത്? ആ മെർക്കുറി ലെവലിൽ നിന്നും ഫോർട്ടീൻ സെന്റിമീറ്റർ താഴെയാണ് എൻ്റെ പൈപ്പിന്റെ സെന്റർ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ എന്താ, പൈപ്പിന്റെ സെന്ററിൽ നിന്ന് ഞാൻ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കഴിഞ്ഞാൽ എന്തെന്ന് എനിക്ക് കിട്ടും? ഈ ഒരു ഡിസ്റ്റൻസ് എത്രയാണ്? ഫോർട്ടീൻ സെന്റിമീറ്റർ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. എല്ലാം ഫിഗറിൽ മാർക്ക് ചെയ്യുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് എന്ത് ചെയ്യാം? പ്രോബ്ലം സോൾവ് ചെയ്യാം. Below the level of mercury in the right limb. Okay, അടുത്തത് evaluate the pressure of fluid flowing in the pipe. അപ്പൊ എനിക്ക് പി എ, പൈപ്പിനകത്തെ ഈ ഒരു പ്രഷർ പി എ വേണം കണ്ടുപിടിക്കാൻ. Pressure of the fluid flowing in the pipe if the difference of mercury level in the two limbs is twenty two centimetre. Difference തന്നിട്ടുണ്ട്. അപ്പോ എന്റെ ലെഫ്റ്റ് ലിംബിൽ കുറച്ച് താഴ്ന്നിട്ടായിരിക്കുമല്ലേ നിൽക്കുന്നത് മെർക്കുറി. ഈ ഒരു ഹൈ ഡിഫറൻസ് എത്രയാണെന്ന് എനിക്ക് തന്നിട്ടുണ്ട്. ഇതാണ് എൻ്റെ റൈറ്റ് ലിംബിലെ ലെവല്. ഈ ലെവലും ഈ ലെഫ്റ്റ് ലിംബിലെ ലെവലും തമ്മിലുള്ള ഡിഫറൻസ് എനിക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? Twenty two centimetre. Okay, twenty two centimetre. അങ്ങനെയെങ്കിൽ നമ്മുടെ എച്ച് വൺ എന്തായിരുന്നു?
എച്ച് വൺ എന്ന് പറഞ്ഞാൽ ഈ സെന്ററിൽ നിന്ന് ലെഫ്റ്റ് ലിംബിൽ വരെയുള്ള ലെഫ്റ്റ് ലിംബിലെ മാനോമെട്രിക് ഫ്ലൂയിഡ് വരെയുള്ള ഡിസ്റ്റൻസ്, ഇതാണ് എന്റെ എച്ച് വൺ അല്ലേ. എച്ച് വൺ എങ്ങനെ കണ്ടുപിടിക്കാം? ടോട്ടൽ ട്വന്റി ടു എന്നുണ്ട്, ഈ ഒരു ഹൈറ്റ് പർട്ടിക്കുലർ ഹൈറ്റ് ഫോർട്ടീൻ എന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് എത്രയായിരിക്കും? ട്വന്റി ടു മൈനസ് ഫോർട്ടീൻ ചെയ്യുമ്പോൾ എനിക്ക് എന്റെ H one value which is equal to twenty two minus fourteen equal to eight centimetre എന്ന് കിട്ടുമല്ലേ. അപ്പൊ എനിക്ക് എച്ച് വൺ കിട്ടി. ഇനി എച്ച് ടു എനിക്ക് വേണം. എച്ച് ടു എന്താണ്? ഇതാണ് എന്റെ ഡേറ്റം ലൈൻ. ഈ ഡേറ്റം ലൈനിൽ നിന്ന് റൈറ്റ് ലിംബിലെ ഹൈറ്റ് അതെനിക്ക് ഡയറക്റ്റ് തന്നിട്ടുണ്ട്, എത്രയാണ്? ട്വന്റി ടു. അപ്പോൾ H two equal to twenty two centimetre. ഇവിടെ ശ്രദ്ധിക്കുക, eight in centimetre, twenty two in centimetre. നമ്മൾ അപ്ലൈ ചെയ്യാൻ നേരം എല്ലാം മീറ്ററിലേക്ക് കൺവേർട്ട് ചെയ്യാം. അപ്പൊ എല്ലാ സാധനങ്ങളും ആയി കഴിഞ്ഞു. നമുക്ക് പി എ കണ്ടുപിടിക്കാം. നമ്മൾ ആ ഡേറ്റം ലൈനിലുള്ള പ്രഷർ കണ്ടുപിടിക്കുവാണ്, which is P A plus rho one. Rho one എത്രയാണ് നമുക്ക് കിട്ടി? എയ്റ്റ് എയ്റ്റി ഫൈവ് അല്ല, എയ്റ്റ് ഫിഫ്റ്റി ആണ്. Point eight five into thousand. P A plus eight fifty into nine point eight one into H one എത്രയാണ്? Eight centimetre. ഇതെത്രയാണ്? H one eight centimetre. Eight എന്ന് പറയുമ്പോഴത്തേനും എത്ര വരും? എയ്റ്റ് സെന്റിമീറ്റർ ആകുമ്പോൾ പോയിന്റ് സീറോ എയ്റ്റ് അല്ലേ? ഇപ്പൊ rho g H one equal to rho two. Rho two എത്രയാണ് നമുക്ക് കിട്ടി? Thirteen point six into thousand, one three six zero zero into rho two into g nine point eight one into H two twenty two centimetre which is equal to point two two അല്ലേ? ഇത് ഞാൻ ചെയ്തെടുക്കുമ്പോൾ which is P A equal to എന്തെന്ന് കിട്ടും? One three six zero zero into nine point eight one into point two two the whole minus eight fifty into nine point eight one into point zero eight. നിങ്ങളിതൊന്ന് ചെയ്ത് നോക്കുക കൃത്യമായിട്ട്. നിങ്ങൾക്കപ്പോൾ ഡയറക്റ്റ് ആൻസർ കിട്ടും two point eight six, two point eight six. നമുക്ക് കിട്ടുന്ന value is like two eight six zero, two eight six eight four എന്ന് പറഞ്ഞിട്ടൊരു വാല്യൂ നമുക്ക് കിട്ടും. Two eight six eight four newton per metre square. നമ്മളെല്ലാം എസ് ഐ സിസ്റ്റത്തിലാണല്ലോ ഇട്ട് കൊടുത്തത്. നമുക്ക് കിട്ടുന്ന value two eight six eight four newton per metre square എന്നാണ് എനിക്ക് ആൻസർ കിട്ടുന്നത്. നമുക്ക് ഓപ്ഷനിലേക്ക് നോക്കാം. ഓപ്ഷനിൽ നോക്കിയപ്പോൾ two eight six eight four newton per metre square എന്ന ഓപ്ഷനിലില്ല. യൂണിറ്റ് ശ്രദ്ധിക്കുക, എന്താ? ന്യൂട്ടൺ പെർ സെന്റിമീറ്റർ സ്ക്വയർ എന്നാണ് യൂണിറ്റ് അല്ലേ? അപ്പൊ അതിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്യണം. നമ്മൾ കഴിഞ്ഞ ക്വസ്റ്റ്യനിൽ കണ്ടിരുന്നു എന്ത് ചെയ്യുക, into ten raise to minus four ചെയ്താൽ മതി. അപ്പൊ എനിക്ക് two point eight six newton per centimetre square എന്ന് കിട്ടും. ഓക്കെ, നമ്മുടെ ഓപ്ഷനിൽ ഫസ്റ്റ് കിടക്കുന്ന option two point eight six നമുക്ക് ആൻസർ കിട്ടി. അപ്പൊ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് പി എസ് സി ലെവലിൽ നമുക്ക് പ്രതീക്ഷിക്കേണ്ട, പക്ഷെ ഒരു ഗേറ്റ് ലെവലൊക്കെ ആണെങ്കിൽ ഇത്തരത്തിലുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ഇനി എന്റെ അടുത്ത ഇൻസ്ട്രുമെന്റിലേക്ക് നമ്മൾ പോവാണ്. പ്രഷർ മെഷർ ചെയ്യുന്നത് സിംഗിൾ കോളം മാനോമീറ്റർ. എന്താണ് സിംഗിൾ കോളം മാനോമീറ്റർ? ഫിഗർ ശ്രദ്ധിക്കുക, നമ്മുടെ യൂട്യൂബ് മാനോമീറ്ററിനോട് നല്ല റിസംബ്ലൻസ് ഉള്ള ഒരു സാധനം തന്നെയാണ്. ഇവിടെ നമ്മുടെ പൈപ്പിലേക്ക് ഞാൻ എന്ത് അറ്റാച്ച് ചെയ്യുന്നു? ഈ ഒരു manometer, single column manometer attach ചെയ്യുന്നു. ഇവിടെയുള്ള പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നമ്മളൊരു റിസർവോയർ നമ്മുടെ ലെഫ്റ്റ് ലിംബിൽ പ്രൊവൈഡ് ചെയ്യും. നിങ്ങൾക്ക് കാണാമല്ലോ, റെക്ടാങ്കുലർ ഷേപ്പിൽ കുറച്ച് ഏരിയ കൂടിയിട്ടുള്ള ഒരു സാധനമുണ്ട്. It is called the reservoir. എന്താണ് റിസർവോയർ എന്നാണ് വിളിക്കുന്നത്. ഓക്കെ, ഒരു റിസർവോയർ കാണും. ഇതെന്ന് പറയുന്നത് വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. It is very sensitive. Single column manometer വളരെ സെൻസിറ്റീവ് ആണ്. അതായത് ചെറിയ പ്രഷറൊക്കെ, സ്മോൾ പ്രഷറൊക്കെ നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നതാണ് എന്ത്? Single column manometer. ഇവിടെ നിങ്ങൾ പഠിച്ചു വെക്കേണ്ട കാര്യം, റിസർവയർ പ്രസന്റ് ആയിട്ടുള്ള മാനോമീറ്റർ ഏത് എന്നൊരു ചോദ്യം വന്നു കഴിഞ്ഞാൽ എന്താണ്? നമ്മുടെ സിംഗിൾ കോളം മാനോമീറ്റർ ആണ്. It is a very sensitive instrument. നമ്മുടെ സ്മോൾ പ്രഷർ വാല്യൂസ് വളരെ പ്രിസൈസ് ആയിട്ട് നമുക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് സിംഗിൾ കോളം മാനോമീറ്റർ നമുക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. നിങ്ങൾ ഒരു കാര്യം ഓർത്തിരിക്കേണ്ടത്, നമ്മുടെ ഈ ഒരു സ്റ്റാൻഡ് ട്യൂബ് ഉണ്ടല്ലോ, നമ്മുടെ ഈ യൂട്യൂബിന്റെ ആ ഒരു ട്യൂബിന്റെ ഏരിയ ഞാൻ സ്മോൾ എ എന്ന് എടുക്കുന്നു. ആൻഡ് this reservoir area ഞാൻ ക്യാപിറ്റൽ എ എന്ന് എടുത്തു കഴിഞ്ഞാൽ A equal to hundred times A, അത്രയ്ക്കും വലുതായിരിക്കും എന്ത് നമ്മുടെ റിസർവോയർ. ഓക്കെ, ആ ഒരു സ്റ്റാൻഡ് ട്യൂബിന്റെ ഏരിയ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഏതാണ്ട് ഹൺഡ്രഡ് ടൈംസ് ആയിരിക്കും നമ്മുടെ റിസർവോയർ ഏരിയ. ഈ കാര്യം ഒന്ന് ഓർത്ത് വെച്ചോളാം. നമുക്കിതിനെപ്പറ്റി വലിയ പ്രോബ്ലമാറ്റിക് ആയിട്ടൊന്നും ഇതുവരെ ചോദിച്ചു കണ്ടിട്ടില്ല. നിങ്ങൾ എന്ത് ചെയ്യുക, ഒരു റിലേഷൻ പഠിക്കുക. റിസർവയർ ഇവിടെ പ്രസന്റ് ആണ്. ചെറിയ പ്രഷർ വാല്യൂസ് ഒക്കെ മെഷർ ചെയ്യാൻ വേണ്ടി മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് സിംഗിൾ കോളം മാനോമീറ്റർ യൂസ് ചെയ്യാം. പിന്നെന്താണ്, സ്മോൾ പ്രഷേഴ്സ് വളരെ ആക്യുറേറ്റ് ആയിട്ട് മെഷർ ചെയ്യാനാണ് നമ്മൾ ഈ ഒരു ഇൻസ്ട്രുമെന്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ സിംഗിൾ കോളം മാനോമീറ്റർ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതാണ്. It is used to measure very low pressure. It is very sensitive. നമ്മുടെ അടുത്ത ഇൻസ്ട്രുമെന്റ് അടുത്ത ഇൻസ്ട്രുമെന്റ് ആണ് ഡിഫറൻഷ്യൽ യൂട്യൂബ് മാനോമീറ്റർ. ഓക്കെ, നമ്മുടെ യൂട്യൂബ് മാനോമീറ്റർ കഴിഞ്ഞു, സിംഗിൾ കോളം മാനോമീറ്റർ കഴിഞ്ഞു, അടുത്തതാണ് ഡിഫറൻഷ്യൽ യൂട്യൂബ് മാനോമീറ്റർ. ഈ ഫിഗറിൽ കാണിച്ചിരിക്കുന്നതാണ് എന്റെ ഡിഫറൻഷ്യൽ യൂട്യൂബ് മാനോമീറ്റർ എന്ന് പറയുന്നത്. എന്താണ് ഇവിടത്തെ പ്രത്യേകത? It is used to measure the difference between pressure of two pipes. അതായത് ഇവിടെ നമുക്ക് രണ്ട് പൈപ്പ് അല്ലെ, ഈ ഒരു സർക്കുലർ പോർഷൻ എന്റെ ഒരു പൈപ്പ്, അടുത്തതാണ് ഈ പൈപ്പ്. ഈ രണ്ട് പൈപ്പുകളിലും ഫ്ലൂയിഡ് ഫ്ലോ ചെയ്യുന്നുണ്ട് വിത്ത് ഡിഫറെന്റ് പ്രഷേഴ്സ് അല്ലെ. ആ പ്രഷറിന്റെ ഡിഫറൻസ് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് യൂസ് ചെയ്യുന്നത്? ഡിഫറൻഷ്യൽ യൂട്യൂബ് മാനോമീറ്റർ യൂസ് ചെയ്യുന്നത്. ഇവിടെ എന്താണ് കിട്ടുന്നത്? രണ്ട് പൈപ്പ് ഫ്ലോയുടെ പ്രഷർ ഡിഫറൻസ് ആണ് എനിക്ക് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റുന്നത്. ഈ ഒരു പോയിന്റ് കൃത്യമായിട്ട് ഓർത്തോളുക. പ്രഷർ ഡയറക്റ്റ് മെഷർ ചെയ്യാനല്ല, രണ്ട് പൈപ്പ് ഫ്ലോയുടെ ഇടയിലുള്ള പ്രഷർ ഡിഫറൻസ് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഡിഫറൻഷ്യൽ യൂട്യൂബ് മാനോമീറ്റർ നമ്മൾ യൂസ് ചെയ്യുന്നത്. ഓക്കെ, ഇതിന്റെ പ്രൊസീജിയർ എല്ലാം സിമിലർ തന്നെയാണ്. എന്താണ്, നമ്മുടെ ഈ പ്രഷർ കാരണം ഇതിനുള്ളിലും ഒരു മാനോമെട്രിക് ഫ്ലൂയിഡ് ഉണ്ട്, അതെന്ത് ചെയ്യും? പ്രഷർ കാരണം താഴുകയും ഒരു ലിംബിൽ ഉയരുകയും ചെയ്യുന്നു. ഒരു ലിംബിൽ ഫോൾ ചെയ്താൽ അടുത്ത ലിംബിൽ റൈസ് ചെയ്യുന്നു. നമ്മൾ മാനോമീറ്ററിന്റെ ആ ഒരു താഴ്ന്ന ലിംബിൽ നിന്ന് ഒരു ഡാറ്റം വരയ്ക്കുന്നു. അവിടുന്ന് ഹൈറ്റ് ഇവിടെ എച്ച് വൺ, ഇവിടെ എച്ച് ടു. ഈ ഒരു പർട്ടിക്കുലർ ഹൈറ്റ് നമ്മുടെ മാനോമെട്രിക് ഫ്ലൂയിഡ് ഇവിടെ നമുക്ക് നമുക്ക് ഡയറക്റ്റ് നമുക്ക് ആ ഒരു കൺസെപ്റ്റ് ഉണ്ടെങ്കിൽ ഇവിടുന്ന് ഇക്വേഷൻ ഫോം ചെയ്തെടുക്കാം. നമുക്ക് നോക്കാം. ഞാൻ ലെഫ്റ്റ് ലിംബിലെ പി എ പ്രഷർ എത്രയാന്ന് നോക്കുക. ലെഫ്റ്റ് ലിംബിലെ pressure is equal to right ലിംബിലെ pressure. അതാണ് നമ്മുടെ കൺസെപ്റ്റ് അല്ലെ? ലെഫ്റ്റ് ലിംബിലെ പ്രഷർ അറ്റ് ഈ point is equal to right ലിംബിലെ pressure at this particular point. അത് നമുക്കൊന്ന് നോക്കാം. ലെഫ്റ്റ് ലിംബ് ഞാൻ നോക്കുന്നു, equal to P A plus ഈ ഒരു ഫ്ലൂയിഡ്, എൻ്റെ ഈ ഒരു പൈപ്പിൽ കൂടി ഒഴുകുന്ന ഫ്ലൂയിഡിന്റെ റോ വൺ എന്നാണ് എൻ്റെ ഡെൻസിറ്റിയെ ഞാൻ എടുത്തത്. എൻ്റെ മാനോമെട്രിക് ഫ്ലൂയിഡ് ഞാൻ റോ ടു എന്ന് കൊടുത്തു. ബി എന്ന് പറയുന്ന പൈപ്പിലെ ഡെൻസിറ്റിയെ ഞാൻ റോ ത്രീ എന്ന് കൊടുക്കുന്നു. ഓക്കെ, ഇത്രയും കാര്യം മറക്കണ്ട. അപ്പൊ ഇവിടെ ലെഫ്റ്റ് ലിംബ് നമുക്ക് നോക്കാം. ലെഫ്റ്റ് ലിംബിൽ എന്താണ്? പി എ പ്ലസ് ഇനി ഈ എച്ച് വൺ ഹൈറ്റിൽ റോ വൺ ഡെൻസിറ്റി ഉള്ള ഫ്ലൂയിഡ് ഉണ്ടാക്കിയ പ്രഷർ വേണം അല്ലേ? That is rho one into G into H one. അത്രയല്ലേ ലെഫ്റ്റ് ലിംബിലുള്ളൂ. ഓക്കെ, അത് കഴിഞ്ഞു. ഈക്വൽ ടു റൈറ്റ് ലിംബിലെ pressure which is equal to, നമുക്ക് ഇവിടെ തുടങ്ങാം, പി ബി പ്ലസ് ഈ ഒരു റോ ത്രീ ഡെൻസിറ്റി ഉള്ള ഫ്ലൂയിഡ് ഉണ്ടാക്കുന്നത് എത്രയാണ്? Rho three G H H two ആണ് ഇവിടെ നമ്മൾ കൊടുത്തിരിക്കുന്നത്. So rho three G H two. ഇനി ഈ ഒരു പർട്ടിക്കുലർ ഹൈറ്റിനെ ഞാൻ എച്ച്, ഇത് നമുക്ക് എച്ച് ത്രീ എന്ന് എടുക്കാം. And this is taken as H two. Okay, ഇത് ഞാൻ എച്ച് ത്രീ എന്ന് എടുത്തു. ഇനി നമ്മുടെ മാനോമെട്രിക് ഫ്ലൂയിഡിന്റെ ഒരു പോർഷനും കൂടി നമ്മുടെ റൈറ്റ് ലിംബിലുണ്ടല്ലേ? അപ്പൊ അതെന്ത് ചെയ്യുക? Plus rho three rho two, it's rho two എന്നാണ് നമ്മൾ കൊടുത്തത്, rho two G H two. അപ്പൊ ഇതാണ് എന്റെ concept. P A plus rho one G H one ആയപ്പോ ലെഫ്റ്റ് ലിംബ് കഴിഞ്ഞു, plus P B plus rho three G H three plus rho two G H two. അതാകുമ്പോൾ റൈറ്റ് ലിംബ് ആയി. എനിക്ക് വേണ്ടത് എന്താ? പ്രഷർ ഡിഫറൻസ് ആണ്. That is P A minus P B അല്ലെ? ഈ ഒരു വാല്യൂ ഈക്വൽ ടു നമുക്ക് എന്തെന്ന് എഴുതാം? Rho three G H three plus rho two G H two minus rho one G H one അല്ലെ? ഇതൊന്നും നിങ്ങൾ കാണാണ്ട് പഠിക്കേണ്ട. നമ്മുടെ ആ കൺസെപ്റ്റ് വെച്ചിട്ട് എന്ത് ചെയ്യാ, നിങ്ങൾ ആ പ്രോബ്ലം അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് സിമ്പിൾ ആയിട്ട് അവിടെ ഇരുന്ന് തന്നെ ഈ ഒരു ഇക്വേഷൻ ഡിറൈവ് ചെയ്യാൻ പറ്റുമല്ലേ? കൺസെപ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ തന്നെ ചെയ്തു പോവാ. ഇതെന്തിനാണ് യൂസ് ചെയ്യുന്നത് അത് മറക്കരുത്. എന്തിനു വേണ്ടിയിട്ടാണ്? Difference in pressure between two pipe flows, അത് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പൊ ഇത്രയും ഇൻസ്ട്രുമെന്റ്സ് ആണ് നമ്മൾ ഈ ഒരു സെഷനിൽ പഠിച്ചത്. എല്ലാത്തിന്റെയും ഇക്വേഷൻസ് നിങ്ങൾ ഓർത്ത് വെക്കേണ്ട, അത് നിങ്ങൾ ഡിറൈവ് ചെയ്തെടുത്താൽ മതി. പക്ഷെ എന്താ ഓർക്കുക, അതെന്തിനാണ് യൂസ് ചെയ്യുന്നതെന്നുള്ള കാര്യം കൃത്യമായിട്ട് ഓർത്ത് വെച്ചോളാം. ഓക്കെ, സോ എല്ലാവർക്കും ഈ ഒരു സെഷൻ മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. ഇനിയും പ്രോബ്ലംസ് നിങ്ങൾക്ക് കിട്ടുവാണെങ്കിൽ ഒരുപാട് എന്ത് ചെയ്യുക, വർക്കൗട്ട് ചെയ്ത് തന്നെ പഠിക്കുക. So thank you.